അരുണാചൽ പ്രദേശിൽ മലയാളികൾ മരിച്ചതിന് പിന്നിൽ അന്ധവിശ്വാസമെന്ന് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പോലീസിന്. മരിച്ച നിലയിൽ കണ്ടെത്തിയ ആര്യക്ക് ഡോൺ ബോസ്കോ എന്ന പേരിൽ മെയിലുകൾ അയച്ചത് നവീൻ തന്നെയെന്ന് സൂചന. അന്വേഷണ പുരോഗതി വിലയിരുത്തുന്നതിന് വേണ്ടി തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ യോഗം ചേരും.
മരിച്ച നവീന്റെ ഉപേക്ഷിക്കപ്പെട്ട കാറിൽ നിന്നാണ് പോലീസിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചത്. പ്രത്യേക വിശ്വാസത്തിന് ഉപയോഗിക്കുന്നുവെന്ന് കരുതുന്ന ഡ്രാഗൺ, ഏലിയൻ ചിത്രങ്ങളും കത്തികളും സ്ഫടികക്കല്ലുകളുമാണ് കാറിൽ നിന്ന് കണ്ടെടുത്തത്. അരുണാചൽ യാത്രയ്ക്ക് മുൻപ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഉപേക്ഷിച്ച കാറിൽ നിന്നാണ് തെളിവുകൾ ലഭിച്ചത്. കൂടാതെ ഡോൺ ബോസ്കോ എന്ന പേരിൽ ആര്യയ്ക്ക് ഇമെയിൽ അയച്ചത് നവീനാണെന്ന സംശയവും പോലീസിനുണ്ട്. ആര്യയുടെ ആഭരണങ്ങൾ എവിടെ പോയെന്ന അന്വേഷണവും പോലീസ് നടത്തുന്നു. മൂവരും അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകളും പുസ്തകങ്ങളും വായിക്കുകയും പരസ്പരം വിവരങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. ആൻഡ്രോമെഡ ഗാലക്സിയിലെ മിഥി എന്ന സാങ്കല്പിക കഥാപാത്രവുമായി ഇവർ സംസാരിക്കുന്ന PDF രേഖകളും യൂട്യൂബ് ലിങ്കുകളും കണ്ടെത്തിയിട്ടുണ്ട്. നവീന്റെ കോട്ടയത്തെ വീട്ടിലും അന്വേഷണ സംഘം പരിശോധന നടത്തി. അതേസമയം മരണത്തിന് പിന്നിൽ ഏതെങ്കിലും വ്യക്തിയുടെയോ സംഘത്തിന്റെയോ പ്രേരണയുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നു. Kerala Vision News, Thiruvananthapuram.